ഇത് ഗാഗ് ഫ്രൂട്ടിന്റെ വിത്താണിത്. ഗാഗ് ഫ്രൂട്ടിന്റെ ഉള്ളിൽ ഒരു ഗാഗ് ഫ്രൂട്ടിന്റെ ഉള്ളിലുണ്ടായ വിത്താണിത്. ഈ വിത്ത് വെയിലത്ത് വെച്ച് ഉണക്കണം. ഇതിന് അത്യാവശ്യം വിലയൊക്കെ ഉണ്ട്. ഒരു നാലെണ്ണത്തിന് ഇരുന്നൂറ് മുന്നൂറ് രൂപയൊക്കെ വില വരുന്നുണ്ട്. ഞാനൊരു ഗാഗ് ഫ്രൂട്ട് മേടിച്ചത് ഇരുന്നൂറ് രൂപക്കാണ്. അവർ അതിന് പറഞ്ഞ കാരണം ഫ്രൂട്ട്സ് മാത്രമല്ല, ഇതിന്റെ വിത്ത് കൂടി ഉൾപ്പെടുന്നതാണ് അതിന്റെ വില. അതുകൊണ്ട് രണ്ടും കൂടി അടങ്ങിയതായിട്ടാണ് എനിക്ക് അവർ തന്നത്. അപ്പോൾ ഒരു ഗാഗ് ഫ്രൂട്ടിനുള്ളിൽ ഇത്രക്കും വിത്തുണ്ട്. ഇതിലെല്ലാം ഇത് കിട്ടില്ല. ഇതിൽ ചിലത് കേടായതുണ്ടാവും. ഇപ്പോൾ ഇതിൽ നിന്ന് ഏകദേശം നമുക്കൊരു പത്ത് പതിനഞ്ചെണ്ണം കിട്ടുള്ളൂ. ഇതിൽ ആണും പെണ്ണും അടങ്ങിയിട്ടുണ്ട് ഈ വിത്തിൽ. അപ്പോൾ ഇത് രണ്ടും കായ്ച്ചു വന്നാലേ ഗുണം ഉണ്ടാവുള്ളൂ. പരാഗണം ചെയ്യണം. അപ്പോൾ ഇതാണ് ഗാഗ് ഫ്രൂട്ടിന്റെ വിത്ത് എന്ന് പറയുന്നത്. ഒരു ഗാഗ് ഫ്രൂട്ടിനുള്ളിൽ നിന്ന് കിട്ടിയതാണ് ഇതൊക്കെ.